ആ നിൽക്കുന്ന കുട്ടി ആരാ?
അയ്യേ, അമ്മുമ്മക്കറിയില്ലേ? നമ്മുടെ സ്കൂൾ തുടങ്ങിയിട്ട് 100 വർഷമായി. അമ്മുമ്മ മറന്നുപോയോ?
ഇല്ല കുട്ടിയേ, ഓർമ്മയില്ല. വയസ്സായില്ലേ? 100 വർഷമായോ? എത്ര പെട്ടെന്നാ കാലം പോണത്. ഇന്നലെ കഴിഞ്ഞ പോലെയുണ്ട് മനസ്സിൽ.
നമ്മുടെ കൊളപ്പുറം സ്കൂളിന്റെ 100-ാം വാർഷിക സമാപന പരിപാടിയാണിന്ന്. അതിന് ആങ്കറിങ്ങിന് വന്ന കുട്ടിയാണത്. പല തരത്തിലുള്ള പരിപാടികൾ ഇവിടെ നമ്മുടെ കുട്ടികൾ അവതരിപ്പിക്കുന്നുണ്ട്.
ഓ, എല്ലാം നിങ്ങളുടെ കോപ്രായങ്ങളായിരിക്കുമല്ലേ?
എക്സ്ക്യൂസ് മീ, ആരാ നിങ്ങൾ? ആരാ നിങ്ങൾ സ്റ്റേജിൽ കയറുവാൻ അനുവാദം തന്നത്? ഞങ്ങൾക്കിവിടെ കുറെ പരിപാടികൾ അവതരിപ്പിക്കാനുണ്ട്.
ഞാനിവിടെ നിങ്ങളെക്കാൾ എത്രയോ മുമ്പേ പഠിച്ചു പോയൊരു കുട്ടിയാ എന്റെ കുട്ടിയേ. എന്തൊക്കെ പരിപാടിയാ നിങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്?
ഞങ്ങളിവിടെ കുറെ പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. തിരുവാതിരയുണ്ട്, ഒപ്പനയുണ്ട്, അറബിക് ഡാൻസ് ഉണ്ട്, ഫ്യൂഷൻ ഡാൻസ് ഉണ്ട്.
ഏ, തിരുവാതിരയോ? അതൊക്കെ പണ്ട് എന്റെ കാലത്ത് എന്തായിരുന്നു. സുന്ദരികളായ പെൺകുട്ടികൾ കുളിച്ചൊരുങ്ങി പാതിരാപ്പൂ ചൂടി നിലവിളക്കിന്റെ മുന്നിൽ ആടിത്തിമർക്കുന്ന തിരുവാതിര. ഓ, ഒരു കാലം. ഓർക്കുമ്പോഴേ ഇപ്പോഴും കുളിരാണ് മനസ്സിൽ.
ഞങ്ങളെ ഇപ്പോഴത്തെ കുട്ടികൾക്കും ഇങ്ങനെയുള്ള തിരുവാതിര കളിക്കാനൊക്കെ അറിയാം. അമ്മൂമ്മ ഇതൊന്ന് കണ്ടു നോക്ക്. വേദിയിൽ ആദ്യമായി UP വിഭാഗം തിരുവാതിര.
പറയാനില്ലല്ലോ.
കേറ്റി വെക്കേ, വിളക്ക് കുറച്ചുകൂടി കേറ്റി വെക്കേ, നടുവിൽക്ക്.
പൂജ ചെയ്യുവാൻ ഞങ്ങളെന്നും തുണച്ചിടണം.
Hello, hello. ഇത് സമ്മതിച്ചു മക്കളെ.
ഇനി അമ്മൂമ്മ ഞങ്ങളുടെ ഒരു അടിപൊളി ഡാൻസ് ഈ തിരുവാതിര ഡ്രസ്സിൽ കണ്ടു നോക്കിയേ.
ഇതോണല്ലേ?
Hello, hello.
കൊള്ളാം മക്കളെ, കൊള്ളാം.
വേദിയിൽ അടുത്തതായി ഒപ്പന. ഒപ്പനപ്പാട്ടുകൾക്കൊപ്പം മനസ്സിനെ ചഞ്ചലമാക്കുന്ന നൃത്തച്ചുവടുകൾ വെച്ച് തോഴിമാരുടെ അകമ്പടിയോടെ മൊഞ്ചേറും മണവാട്ടി പുഞ്ചിരി വിരിയിച്ച ഇശലുകളുടെ മന്ത്രങ്ങളുമായി നമുക്ക് മുന്നിലൂടെ ഇതാ വരുന്നു.
വാട്ടിയും മറ്റും മഹബത്ത പലരുത്ത കല്യാണമേ. ഫർഹത്ത് നടന്നെത്തി മനക്കുള്ള പന്തലിൽ പടിവാതിൽ കടപ്പാനുള്ള അനുവാദമേ.
വലിപ്പങ്ങൾ നമുക്കെല്ലാം വിധിത്തതും പൈക്കമാർ നബിയുള്ള ബർക്കത്താലേ. തിരക്കങ്ങൾ കാതു കാണാൻ വിധി കൂട്ടി തരട്ടെ പൊൻ ഉലകത്തിൽ നബിയുള്ള തിരുമംഗലം.
മൂല പുരാണ പുതുമാ മുഹമ്മദിൻ മാലക്കിണ കൊള്ളും ബിവി ഖദീജാന.
പുരാണ പുതുമാ മുഹമ്മദിൻ മാലകിന കൊള്ളും ബിവി ഹരിജാന.
ആലപ്പുമാനം പുകുജാ മുഹമ്മദിൻ ആശക്കടലോളം കൊള്ളും ഖദീജാന.
ആലപ്പുമാന പുഹോജ മുഹമ്മദിൻ ആശക്കടലോളം കൊള്ളും ഹരിജാന.
വേളി കൊണ്ടൊന്നിച്ച് വാർത്തും മുഹമ്മദിൻ പൊന്മാല കാട്ടിക്കൊടുത്ത് ഖദീജാന.
കൊണ്ടൊന്നിച്ച് വാതും മുഹമ്മദിൻ പൊന്മാല കാട്ടിക്കൊടുത്ത് ഹരിജാന.
മംഗലത്തിൻ ഇമ്പമുറ്റ പദവി ദിനമേ കുറി കുറിത്ത്.
പദവി ദിനമേ കുറി കുറിത്ത്.
മണ്ഡലത്തൊക്കെ പരക്കെ കഥകളറിവാൻ വിട കൊടുത്ത്.
കഥകളറിവാൻ വിട കൊടുത്ത്.
ഭംഗിതത്താൽ മുൽക്ക് നഗരം പിറകെ മകുട പരിചമയ്ത്ത്.
പിറകെ മകുട പരിചമയ്ത്ത്.
മുക്ക് ചുറ്റും തോരണ കെട്ടതിരമതിലും സിതെ വലിത്ത്.
അതിരമതിലും സിരെ വലിത്ത്.
അലങ്കാര പദവിയിൽ തൊടുങ്ങവണ്ണം അതിർപ്പങ്ങൾ ചുരുക്കി ഞാൻ പറയും കന്നം.
അലങ്കാര പദവിയിൽ തൊടുങ്ങവണ്ണം അതിർപ്പങ്ങൾ ചുരുക്കി ഞാൻ പറയും കന്നം.
അറുപത് പെണ്ണിമേ പലപതി ഇന്നും പരമത് മന്നൊരു അവർകൾ പിന്നും മരുവർ നിന്നിട പുരനഗിരിന്നും.
അരവത് പുനരഗിരിന്നും.
നഗരത്തിൽ പലതു ചെറിയ ജമാനോരും മഹാഘോഷം നളർപ്പാനായി അണയുന്നോരും.
നഗരത്തിൽ പലതും ചെറിയ ജമാനോരും മഹാഘോഷം നടപ്പാനായണയുന്നോരും.
അണവിടും സരസരസിരികളും പുരുഷർ കണമുട മതനൊരു ശിവശഭ പയലർ ഗുണമുട സോദര ലിപിസുണവർ.
നമ്മുടെ സോദര ലിപിസുണവർ.
അണഞ്ഞെന്റെ ദിനം വരെ അടുത്തടുത്തേ അരിപ്പപ്പ് പുളർ ഹുസ്നുൽ ജമാലുരിത്തേ.
അണഞ്ഞിന്റെ ദിനം വരെ അടുത്തടുത്തേ അരിപ്പപ്പു പുണർ സുൽജമാലുരിത്തേ.
ആദി മുതൽ പുരാണമായ തിരുമുത്തൊളിവേ ആയ പടപ്പിനെല്ലാം ആരിതാവിനായി തെളിവേ.
മുഹമ്മദ് എന്ന കാരുണ്യമേ കൊച്ചൊളിവേ കാലം വാശമ്മയിൽ പണ്ടല്ല പടച്ചു വെച്ചേ.
ജ്യോതി മികവ് പെറ്റ മാണിക്യത്തിലെ വെച്ചൊളിവേ ചൊൽവാനെഴുവതും നൂറായിരത്താണ്ടതിനകത്ത്.
ബോധം മികവ് പച്ച പാട്ടും കലിമ ചൊല്ലി തോറ്റും പുരാണ വാർത്ത മാണിക്യത്താ.
മാണിക്യമണി മുത്ത് മുഹമ്മദിനായി മുഹബത്താലെ എതിർത്തല്ല തിരുനോക്കാലേ.
മാണിക്യമണി മുത്ത് മുഹമ്മദിനായി മുഹബത്താൽ എതിർത്തല്ല തിരുനോക്കാലേ.
തിരുനോക്കും തിരുവളിവതിനാലെ തിരുവളി ഗംഭീര സമൃദ്ധമൻ പൊങ്ങി തിരുതില മുളകിനെ പുനലത് കൊണ്ട്.
തിരുവളകിനെ പുനലത് കൊണ്ട്.
പൊയ്യവൻ പകുത്തും പത്താമീശം വച്ചാൽ പത്താലൊരമീശം വച്ചമൈത്താനല്ല.
പൊയ്യവൻ പകുത്തും പത്താമിശം വച്ചാൽ പത്താലൊരമിശം വെച്ചമൈതാനല്ല.
മണം നല്ലേ ജിഗം പെരിയേ മനിതവതി സുവർഗം അമ്പത്തി.
എന്നെന്നും നിലനിൽക്കും തടി മഞ്ചത്തി എപ്പോഴും നിറം മങ്ങാതിരി അമ്പത്തി.
സഭദൂരം സമ്മതം ചോദിച്ച് നാരദ പോകുന്നേ മണവാട്ടി ഖദീജക്ക് മംഗളം നേർന്നിടണേ.
സഭതോറും സമ്മതം ചോദിച്ച് നാരദ പോകുന്നേ മണവാട്ടി ഖദീജക്ക് മംഗളം നേർന്നിടണേ.
ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാരും ഇരുപേർക്കും മംഗളം നേർന്നിരുന്നല്ല.
ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാരും ഇരുപേർക്കും മംഗളം നേർന്നിരുന്നല്ല. ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാരും ഇരുപേർക്കും മംഗളം നേർന്നിരുന്നല്ല. ഈ നല്ല സുദിനത്തിൽ ഞങ്ങൾ.